ഇന്ന് നമുക്ക് മുളപ്പിച്ച പയറുകൊണ്ട് എങ്ങനെയാണ് ഒരു കറി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു വലിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു, വെളുത്തുള്ളി എടുത്തു വെച്ചിരിക്കുന്നു. ഇത് മുളപ്പിച്ച ചെറുപയർ, മഞ്ഞൾ, മുളക് പൊടി, ഉപ്പ് ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് നമുക്ക് സ്റ്റൗ ഓണാക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ചൂടായ എണ്ണയിലേക്ക് കടുക് ചേർക്കുന്നു. വെച്ചിരിക്കുന്ന ഒരു സബോള ചേർത്ത് കൊടുക്കുന്നു. ഉപ്പ് ചേർക്കുന്നു. അതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നു. അതിലേക്ക് ലേശം മഞ്ഞൾ പൊടി ചേർക്കുന്നു. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു. ലോ ഫ്ലെയിമിലാണ് ഇത് ചെയ്യുന്നത്. ഫ്ലെയിം വളരെ ലോ ആക്കിയിട്ടിട്ടാണ് ചെയ്യുന്നത്. ജീരകം, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിക്ക നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മളുടെ മുളപ്പിച്ച ചെറുപയർ ചേർത്ത് കൊടുക്കാം.
രണ്ട് ടേബിൾ സ്പൂൺ, ഒന്ന് രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ടെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്യണം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പുണ്ട് നമുക്ക്. ഇനി നമുക്ക് അടച്ചിട്ട് അടച്ചു വെക്കാം. ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുന്നു. ലോ ഫ്ലെയിമിലേക്ക് ആക്കിക്കൊണ്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ മുളപ്പിച്ച ചെറുപയറിൻ്റെ കറി റെഡി. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്.